സദ്ഗുരുവേ ശരണം. നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ 26-ാമത് ആദിസങ്കല്പ ലയനദിനമാണ് ഈ വരുന്ന 2025 മെയ് 6-ന് നടക്കുന്നത്, അതായത് മേടം 23. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സംഘടനയുടെ, അതായത് Gurudharma Samrakshana Sangham സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ എം സതികുമാർ അദ്ദേഹം ഇറക്കിയിരിക്കുന്ന നോട്ടീസിൻ്റെ ഒരു പൂർണ്ണരൂപം ഞാനിവിടെ വായിക്കാം. സംഘടന നാളിതുവരെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തി എന്നതിനെക്കുറിച്ചുള്ള ഒരു ലഘു രേഖ കൂടിയാണ്. അപ്പോൾ അത് ഞാൻ വായിക്കാം. സദ്ഗുരുവേ ശരണം. മേടം 23, അതായത് മെയ് 6, നമ്മുടെ സർവസ്വമായ ബ്രഹ്മശ്രീ കരുണാകരഗുരുവിൻ്റെ 26-ാമത് ആദിസങ്കല്പ ലയന വാർഷികമാണ്. ഗുരു ആദിസങ്കല്പത്തിൽ ലയിച്ചതിന് ശേഷം ഗുരുവിൻ്റെ പ്രസ്ഥാനമായ ശാന്തിഗിരി ആശ്രമം ഗുരു നമുക്ക് പറഞ്ഞു തന്ന, പഠിപ്പിച്ചു തന്ന വഴിയിലൂടെയല്ല സഞ്ചരിക്കുന്നതെന്നും ഗുരുവിൻ്റെ ആശയത്തിന് തികച്ചും വിരുദ്ധമായാണ് ആശ്രമത്തിലെ ഭരണം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്ന ഭരണാധികാരികൾ നീങ്ങുന്നതെന്നും നമ്മൾ തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ആശ്രമത്തിൽ ഗുരുവിൻ്റെ ഇച്ഛ നടപ്പാക്കുന്നതിനായി വിവിധ പല സംഘടനാ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ഇതിൽ കൂട്ടത്തിൽ ആദ്യകാലങ്ങളിൽ ഏറ്റവും ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നതും ഏറ്റവും കൂടുതൽ ആളുകളെ ആശ്രമത്തിൽ ഉണ്ടായ അപജയം ബോധ്യപ്പെടുത്താൻ സാധിച്ചിരുന്നതും ഗുരുമാർഗം പ്രകാശ സഭ എന്ന GPS എന്ന സംഘടനക്കായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ഉൾപ്പെടുന്ന ആദ്യകാലങ്ങളിലെ സംഘടനയാണ് GPS എന്ന് പറയുന്നത്. 2021 ജൂൺ 23-ന് രജിസ്റ്റർ ചെയ്യുകയും 2021 ആഗസ്റ്റ് 17-ന് അംഗങ്ങളെ ചേർക്കുകയും തുടങ്ങുകയും ചെയ്ത GPS ഗുരുവിൻ്റെ ഇച്ഛ ശാന്തിഗിരി ആശ്രമത്തിൽ നടപ്പാക്കണം എന്ന ലക്ഷ്യത്തിൽ താഴെ പറയുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അതിലൊന്നാമതെന്ന് പറഞ്ഞാൽ 2021 ആഗസ്റ്റ് 1 മുതൽ തുടങ്ങി 270 ഗുരുവാണികൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നു. എന്നുവെച്ചാൽ ഈ ചാനലിൽ തന്നെ നമുക്ക് 270ഓളം ഗുരുവാണികൾ അപ്ലോഡ് ചെയ്യാൻ പറ്റും. 2, ജില്ലകൾ തോറും പൗർണമി പ്രാർത്ഥനകളും സത്സംഗങ്ങളും നടത്താൻ പറ്റി. മൂന്നാമത്, ശാന്തിഗിരി ആശ്രമത്തിൽ നടക്കുന്ന അപജയങ്ങൾ തെളിവ് സഹിതം അക്കമിട്ട് വിവരിക്കുന്ന ഗുരുമാർഗം പ്രകാശ സഭ എന്ത്, എന്തുകൊണ്ട്, എന്തിന് എന്ന ഒരു പുസ്തകം 10,000 കോപ്പി അച്ചടിച്ച് വിശ്വാസികൾക്കും രാഷ്ട്രീയത്തിലെ ഉന്നതർക്കും ഭരണാധികാരികൾക്കും എല്ലാ MLA-മാർക്കും MP-മാർക്കും മതമേലധികാരികൾക്കും സൗജന്യമായും പോസ്റ്റ് വഴിയായും നേരിട്ട് നൽകുകയുണ്ടായി. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുള്ളവരെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും ചെയ്തു. നാലാമത്, ആശ്രമ ഭരണാധികാരികൾ തമസ്കരിച്ചിരുന്ന ഗുരുവിൻ്റെ വിശേഷ ദിവസങ്ങൾ ഉൾപ്പെടെ ഗുരുപരമ്പരയുടെ എല്ലാ വിശേഷ ദിവസങ്ങളും ഉൾപ്പെടുന്ന കലണ്ടർ ശാന്തിഗിരിയുടെ ഓരോ നാഴികക്കല്ലുകളും പിന്നിട്ട വർഷവും തീയതിയും ഉൾപ്പെടെ 2022 മുതൽ എല്ലാ വർഷവും ഇറക്കി.